അങ്ങനെ കിടക്കുന്ന സമയത്ത് ഇദ്ദേഹം ഇങ്ങനെ ആലോചിച്ചു, ഈ നാഴി മലർപ്പൊടി വിറ്റിട്ട് പറഞ്ഞോളൂ കോഴിയാ വാങ്ങണം. അങ്ങനെ കോഴിയോളം അങ്ങനെ മുട്ടയിട്ട് പെരുകി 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 കുറേ കോഴിയോളാവും. അപ്പോളോ കോഴിയോളെ മുഴുവനെയും വിറ്റിട്ട് രണ്ടാടുകളെ വാങ്ങും. ആടുകളാണെങ്കിലോ കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴേക്ക് ആട് ഇങ്ങോട്ട് പെറ്റ് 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 കുറേ ആടുകളാവേ. അമ്പോ, പിന്നെ ഈ ആടുകൾ കുറേ ഇങ്ങോട്ട് വരുമ്പോ ഈ ആടുകളെ മുഴുവൻ ഇങ്ങോട്ട് വിറ്റിട്ട് അപ്പൊ എല്ലാവർക്കും അറിയാം പരിപാടി. ഒരു പശുവിനെ ഇങ്ങോട്ട് വാങ്ങും. പശു വെച്ചാൽ നല്ല കറവുള്ള പശു ആകുമ്പളേ ധാരാളം പാലൊക്കെ ഉണ്ടാവും, അത് വിറ്റ പണം ഉണ്ടാവും. പിന്നെ പശു പെറ്റ് അത് പിന്നെ അങ്ങനെ പെറ്റും വിറ്റും വിറ്റും പെറ്റും പശു ഇങ്ങോട്ട് ധാരാളം പശുവായിട്ട് കൊറ പശുവേ അങ്ങനെ ഇങ്ങോട്ട് സമൃദ്ധാവും. പശുക്കൾ ഇങ്ങോട്ട് വർദ്ധിച്ചു വരുമ്പോഴേ വലിയ ഫാം അങ്ങോട്ട് തുടങ്ങും. അങ്ങനെയാണ്. അങ്ങനെ ഇങ്ങോട്ട് തുടങ്ങിയിട്ട് ഇങ്ങോട്ട് ധാരാളമാവുമ്പളേ അപ്പൊ പിന്നെ പശുവിന് തീറ്റയ്ക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? പുല്ല് കൃഷി ഇതൊക്കെ വേണ്ടിയല്ലേ. അപ്പൊ കുറച്ച് ഭൂമി വാങ്ങും. അപ്പൊ പിന്നെ കുറെ വരുമാനം വരും. അപ്പൊ കുറെ ഭൂമി വാങ്ങും. അങ്ങനെ കുറെ ഭൂമി ഇങ്ങോട്ട് വരുമ്പോ എന്തുണ്ടാവും? നമുക്ക് കയറി കിടക്കാനും താമസിക്കാനൊക്കെ ഒരു വൃത്തിയും എടുപ്പൊക്കെ ഉള്ളേ ഒരു സ്ഥലം വേണ്ടേ? അപ്പൊ എന്ത് ചെയ്യും? നല്ലോണം വലിയൊരു പറഞ്ഞോളൂ ഒരു സഹായമൊക്കെ ആവാല്ലേ, ഒരു വലിയ മാളിക അങ്ങോട്ട് പണിയും. ഔ, അപ്പൊ കൃഷി, പശുക്കളുടെ ഫാമും അമ്പോ മാളികയും ഒക്കെ കൂടി ഇങ്ങോട്ടാവുമ്പളേ ഔ ഒറ്റയ്ക്കാവില്ല കേട്ടോ. എന്താ ഇത് ഒറ്റയ്ക്ക് കൊണ്ടിടക്കാൻ പറ്റില്ലേ? കൃഷി നല്ലോണം ഉണ്ടേ, വൈക്കോലുണക്കണം, നല്ല ഉണക്കണം, പണിക്കാർക്ക് കൂലി കൊടുക്കണം, പിന്നെ ഇവിടുത്തെ അടിച്ചു തുടക്കാൻ എല്ലാ ഒരാൾ സഹായം എന്തായാലും വേണം. അപ്പൊ എന്ത് ചെയ്യും? പറഞ്ഞോളൂ അതന്നെ. ആ ഉവ്വേ, അപ്പൊ ഒരു വേളയിക്കണം പോയിട്ട് കല്യാണം അങ്ങോട്ട് കഴിക്കും. ആവുമ്പോ പിന്നെ ആളായി. അങ്ങനെ എന്തല്ലേ കല്യാണമൊക്കെ കഴിഞ്ഞിരിക്കുമ്പം ഉണ്ണിയുണ്ടാവും. ഔ, ഉണ്ണിയുണ്ടായി. ഉണ്ണി ഇങ്ങനെ മിടമിടക്കാൻ ഇങ്ങനെ മുട്ടിലഴയുന്ന പ്രായമായിട്ട് ഇങ്ങനെ മുട്ടിലഴിഞ്ഞിങ്ങനെ പോകുമ്പോഴാവും ആ അതിങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് നടക്കുകയാണേ. അപ്പൊ ഇവളാച്ച അത് തപ്പം അങ്ങടെ പടിയിറങ്ങി ഇങ്ങനെ പോണോ, ആ പടിയുമെന്ന് വീഴിയത് വിളിച്ചു, ഏയ് സാവിത്രി സാവിത്രി എമ്പട്ടെ ഇവള് പിന്നെ ഏട്ട പറഞ്ഞ കേക്കില്ല. ഇവളൊക്കെ ഒരു പിടുക്ക ഒരു ചവിട്ടങ്ങോട്ട് കൊടുത്തു ഊരക്ക്. ആരുടെ ആ നീ പറഞ്ഞ കേക്കില്ല ഇവളെ ഏട്ട ഒരു ചവിട്ട് ചവിട്ടിങ്ങോട്ട് കഴിഞ്ഞപ്പോ നാല് തുമ്മല് പും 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 എന്നും പറഞ്ഞിട്ട് തുമ്മിയപ്പോ നല്ലോണം ഉണർന്നു. നോക്കിയപ്പോഴാ മനസ്സിലായത് നമ്മൾ മാത്രല്ല അടുത്ത് കിടക്കണവരൊക്കെ തുമ്മണ്ട്. എന്താ കാരണം? പൊടിയല്ലേ പറക്കണത്. ഏത് പൊടി? അത് തീരുമാനായി. അദ്ദേഹം ചന്തയിലേക്ക് പോണ്ടതായിട്ട് വന്നില്ല. പൊട്ടിയ ചട്ടി കഷ്ണമൊക്കെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും പെറുക്കി കളഞ്ഞു അദ്ദേഹം. ആ തോളത്തിട്ട മുണ്ട് ഇടത്തെ കയ്യിലെ കക്ഷത്തും വെച്ച് വലത്തെ കൈ വീശി അങ്ങോട്ട് പോന്നു, കുടുംബത്തേക്ക് പോന്നു. ഇതാണ് മനോരാജ്യം കൊണ്ട് മാത്രം ഗുണമില്ല, പ്രവൃത്തി ഉണ്ടേ എന്തുണ്ടാവുള്ളൂ, ഗുണമുണ്ടാവുള്ളൂ. പൊതുവെ നമ്മുടെ നാട്ടില് ഈ ജാതി ആളാ. ഏത്? നാഴി മലർപ്പൊടിയുണ്ട്, 7 കോഴി, 7 കോഴി, 2 ആട്, 2 ആട്, പിന്നെ 1.5 പശു, പിന്നെ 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 ഇങ്ങനെ വരില്ലേ? അപ്പൊ കാര്യമൊക്കെ നന്ന് ഈ പറയണ സങ്കല്പത്തിനും ഭാവനയ്ക്കും അനുസരിച്ച് പ്രവൃത്തിയില്ലെങ്കിൽ വെറും ഭാവനാവിലാസമാണ്. നമ്മുടെ നാട്ടിൽ ഭാവനയ്ക്ക് വലിയ ഭാവനയാണ്, അനങ്ങില്ല എന്ന് മാത്രം. ശരീരം അനങ്ങില്ല, ശരീരവും മനസ്സും എല്ലാം കൊണ്ട് ഒക്കെ നമ്മൾ ഉപയോഗിച്ച് ഉത്സാഹിച്ചാലേ നേരെയുള്ളൂ. യവക്രീതൻ നോക്കൂ, എന്ത് പറഞ്ഞു? എനിക്ക് ഗുരുനാഥനെ സേവിക്കാൻ വയ്യ, ശാസ്ത്രാഭ്യാസം ചെയ്ത് അല്ലേ സ്വാധ്യായം ചെയ്യാനും പറ്റില്ല. പക്ഷെ എന്തുണ്ടാവണം? വേദവിദ്യ. ആ യവക്രീതന്റെ കഥ പറഞ്ഞു കൊടുത്തു. ഈ കഥകളൊക്കെ എന്തിനാ ഇവിടെ പറയുന്നത്? യവക്രീതന്റെ കഥയൊക്കെ എന്തിനാ പറയുന്നത്? ഇതൊക്കെ പഴയ കാലത്തെ യവക്രീതന്റെ കഥയാണെങ്കിലും ഇതൊക്കെ നമ്മുടെ നാട്ടിലെ യവക്രീതന്മാരുടെ കഥയും കൂടിയല്ലേ ഇത്? യവക്രീതൻ നല്ല പേരെന്നല്ലേ ഉള്ളൂ, ശരിയല്ലേ? ഇത് പേര് വല്ല വേറെ വല്ല ക്രീതൻ എന്തെങ്കിലും ആവും, എന്നാലും സ്വഭാവ സമ്പ്രദായമൊക്കെ ഒന്ന് തന്നെയാണ്. എന്താന്ന് വെച്ചിട്ടുണ്ടോ ഈ ശാസ്ത്രങ്ങളിലൊക്കെ ഇത് പറയാൻ കാരണം കാലവും ദേശവും ആളും മാത്രമേ മാറണുള്ളൂ, അവസ്ഥകളൊക്കെ അന്നത്തെ അതേ അവസ്ഥകളാണ് ഇന്നും. അതുകൊണ്ടാണ് ഇതൊക്കെ കാലദേശങ്ങളെ അതിവർത്തിച്ച് ഇരിക്കണത്. ഈ പുസ്തകങ്ങളൊക്കെ, ഈ ഇതിഹാസങ്ങളും പുരാണങ്ങളൊക്കെ, ഇതൊക്കെ എത്രയോ കാലം മുമ്പുള്ള പുസ്തകം. ഇപ്പോഴും നമ്മൾ അതിനെ ഇത്രയും ബഹുമാനത്തോടെ ഇങ്ങനെ സ്വീകരിക്കണുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണെന്ന് അറിയാം? ഇതൊക്കെ നമുക്ക് ഇന്നും ആവശ്യമുള്ളതുകൊണ്ടാണ്. ആവശ്യമില്ലാത്തതൊന്നും ലോകത്തിൽ നിലനിൽക്കില്ല. ആവശ്യമില്ലാത്തൊരു വസ്തുവും ലോകത്തിൽ നിലനിൽക്കില്ല. അതൊക്കെ കാലത്തിന്റെ കുത്തൊഴുക്കിൽ എന്തായിട്ട് പോകും? നമ്മൾ എടുക്കാത്ത പിശാട്ടി ഉണ്ടോ നമ്മുടെ കുടുംബത്ത്? എന്തായിട്ടുണ്ടാവും? നമ്മളെ ആവശ്യമില്ലായോണ്ടേ ഉപയോഗിക്കാത്തൊരു പിശാട്ടി ഉണ്ടായിരുന്നോ? അപ്പൊ 5-10 കൊല്ലായി, ഇപ്പൊ എങ്ങനെയുണ്ട്? ആ പിടിയുണ്ട് അല്ലേ? എന്തുണ്ട് പിടി? ആ ശരീരത്തെ മരത്തിന്റെ അതവിടെ ഉണ്ട്. മറ്റതെന്തായി? മറ്റത് പിടിയും വലിയും കഴിഞ്ഞു പോയി. ഇത് ഉപയോഗിക്കാത്ത പിശാട്ടി എന്തായിട്ട് തീരും? അതാവശ്യമില്ലാത്ത വസ്തു ആയതുകൊണ്ട് കാലത്തിന്റെ കുത്തൊഴുക്കിൽ തുരുമ്പ് പിടിച്ച് ദ്രവിച്ച് മണ്ണായിട്ട് തീർന്നു. ഇതുപോലെയാണ് ലോകത്തിലെ എല്ലാം ആവശ്യമില്ലാത്തതിന്. അതുകൊണ്ടാണ് നമ്മൾ ഇതിഹാസങ്ങൾക്കും പുരാണങ്ങൾക്കും കാലത്തിന്റെയും ദേശത്തിന്റെയും ഒക്കെ അപ്പുറത്തെ ഒരു സ്ഥാനവും മഹിമയുണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ അവർ തീർത്ഥാടനം ചെയ്തു പോന്നു, പല ദിക്കിലും സഞ്ചരിച്ച് പോന്നിട്ട് എവിടെ എത്തി? ലോമശ മഹർഷി പറഞ്ഞ കഥകളൊക്കെ കേട്ടു സന്തോഷിച്ച് പോന്നു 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 പോന്ന് അവരിപ്പം നമ്മൾ പറഞ്ഞില്ലേ, ഈ പ്രഭാസം എന്ന് പറഞ്ഞ പുണ്യതീർത്ഥത്തിൽ നിന്ന് പോന്നിട്ട് ഇവരെവിടേക്കാ പോയത്? ശരിക്കേ വടക്കോട്ടാ പോണത്. പ്രഭാസം എന്ന് പറഞ്ഞ എവിടെയാ? ഗുജറാത്ത്. ഗുജറാത്തിൽ നിന്ന് അവർ പോന്ന് പിന്നെ വടക്കോട്ട് പോയി എവിടെ എത്തും?
ഗന്ധമാദനം എന്ന് പറയും. എന്താ പേര്? ഗന്ധമാദനം എന്ന് പറഞ്ഞ പർവ്വതത്തിലേക്ക് ചെന്ന്. ഗന്ധമാദനം എന്ന് പറഞ്ഞ ഹിമാലയാണ്. വടക്കോട്ട് പോയ ഹിമാലയല്ലേ, ഹിമാലയത്തേക്ക് പ്രവേശിച്ചു. ഇനി ഹിമാലയത്തേക്ക് ചെന്നപ്പോ എന്താ വെച്ചാല് ഹിമാലയത്തിലെ ഈ കാട്ടിലെ കിഴങ്ങും കായൊക്കെ ഭക്ഷിച്ചും വെള്ളമൊക്കെ കുടിച്ചും അവരങ്ങനെ സഞ്ചരിച്ചു പോണ സമയത്ത് പോകുമ്പോഴാണ് കാറ്റിങ്ങനെ ശക്തമായിട്ട് വീശാൻ. ഹിമാലയത്തിലൊക്കെ പോയാൽ നമ്മുടെ നാട്ടിലത്തെ മാതിരി കാലാവസ്ഥയൊന്നുമല്ല. ഇപ്പൊ ഇവിടെ നമ്മൾ നല്ല വെയിലാണ്, അല്ലെങ്കിൽ ഇവിടെ നല്ല മഴയാണെന്ന് അവിടെ ചെന്നാൽ തീരെ മഴയുണ്ടാവില്ല. ഇവിടെ മഹാ ചൂടാണെന്നും പറഞ്ഞ് നമ്മൾ അവിടെ ചെന്നാൽ അവിടെ ചെല്ലുമ്പോൾ നല്ല തണുപ്പും നമ്മൾ ഉദ്ദേശിച്ച കാലാവസ്ഥ ചിലപ്പം പെട്ടെന്ന് അങ്ങോട്ട് തെളിഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷം ഉണ്ടാവും, കറക്കും, മഴ അങ്ങോട്ട് പെയ്യും. മനസ്സിലാവില്ലേ? ചിലപ്പം മഞ്ഞ് വന്ന് അങ്ങോട്ട് മൂടി അന്തരീക്ഷം കാണാതെ. അവിടുത്തെ പ്രകൃതി പ്രത്യേകതയെ നമുക്ക് പറയാനും പറ്റില്ല. സൂര്യൻ ഉദിക്കല് ചിലപ്പം രാത്രി 2:15 എന്ത് ചെയ്യും? സൂര്യൻ ഉദിക്കും. അത്രയ്ക്ക് നേരത്തേക്ക് ചിലപ്പോൾ ഉദിക്കും ചില ദിക്കിലൊക്കെ. സൂര്യോദയം, സൂര്യൻ അസ്തമിക്കല് ചിലപ്പം എന്താ ഉണ്ടാവേണ്ടത് 10, 10:15 രാത്രി. പറയാൻ പറ്റില്ല. അന്നൊരു സമ്പ്രദായം 3 മണിക്കൊക്കെ ഉദിച്ചിട്ടേ നല്ല നമ്മുടെ നാട്ടിലാണ് 5, 5:30 6 മണിയൊക്കെ പോലെ ഉണ്ടാവും. വിളിച്ചാൽ വാച്ചിൽ നോക്കി. അപ്പൊ അവിടുത്തെ കാലത്തിന്റെയും ദേശത്തിന്റെയും കാലാവസ്ഥയുടെ എന്ന രൂപം പറയാം. ഇവിടെ ഹിമാലയത്തേക്ക് നമ്മൾ കാറ്റിങ്ങനെ കലശലായിട്ട് ഇങ്ങോട്ട് വീശി മഴയും പെയ്തു. അപ്പോഴേക്ക് ഈ പൊടിയും കാറ്റിങ്ങോട്ട് വീശുമ്പോഴേ പൊടി പടലങ്ങളൊക്കെ ഇങ്ങോട്ട് പൊന്തി ഇങ്ങോട്ട് പുറപ്പെട്ടു. എവിടുന്ന എന്താണെന്ന് രൂപം കിട്ടിയില്ല. കല്ലുകൾ ഇങ്ങനെ പാറക്കല്ലൊക്കെ ഇങ്ങനെ വന്ന് പടക്ക പടക്ക പറഞ്ഞാൽ തലേക്ക് ഇങ്ങോട്ട് വീഴാൻ തുടങ്ങി. അപ്പോഴേക്ക് എന്താ വെച്ചാൽ എല്ലാവരും ഇങ്ങോട്ട് പരിഭ്രമിച്ചു. ഈ പാറക്കല്ല് പറഞ്ഞ് ഹിമാലയത്തിൽ ഈ എന്താ പറയുക ചെറിയ ചെറിയ പാറകളും കല്ലുകളൊക്കെ അടർന്നു വീഴും. ഇങ്ങനെ കല്ലുകൾ വീണും കൊണ്ടിരിക്കും പല ദിക്കിലും. നമ്മൾ വിചാരിച്ച മാതിരിയൊന്നല്ലേ, ഇങ്ങനെ ചെരിഞ്ഞ കുന്നല്ലേ, അതിന്റെ അടിവാരത്തെ കൂടിയുള്ള ചെറിയ ഉടുപാതകൾ പോലെയാണ് റോഡൊക്കെ ഉണ്ടാവുക. ഇതിങ്ങനെ ഉരുണ്ടും കിട്ടുവിനെ എവിടെ എത്തും? തലയിലേക്ക് വീഴും. കണ്ടിട്ടില്ലേ ഹിമാലയത്തിലും നേരിട്ട് പോയിട്ടില്ലെങ്കിലും ഇപ്പൊ ഒക്കെ പല ദിക്കിലും കാണാനോ അറിയാനൊക്കെ സൗകര്യമുണ്ട്. അപ്പൊ അങ്ങനെയുള്ളതായ ഹിമാലയത്തിലെ ഈ കല്ലിങ്ങനെ കല്ലുകളൊക്കെ വന്ന് വീണ് പൊടിപടലങ്ങളൊക്കെ ആയിട്ട് വന്ന് ആകാശത്തെ മൂടി മേഘാവൃതമായിട്ട് അങ്ങോട്ട് തീർന്നു. മഴ പെയ്തു. അപ്പോഴേക്ക് എല്ലാ ദിക്കിലും വെള്ളം വന്ന് മുങ്ങി പരിഭ്രമായി. എന്താ ഇനി ഇത് ഏതാ ഇതെന്നൊക്കെ ഒരു നിശ്ചയമില്ലാത്ത മട്ടായി. എല്ലാവരും കൂടി ഇങ്ങനെ വല്ലാണ്ട പരിഭ്രമിച്ചു. അപ്പൊ കുറെ നേരം ഇങ്ങനെ ഇരുന്ന് അവരിങ്ങനെ ഈശ്വര വിചാരമൊക്കെ ചെയ്തിരിക്കുന്ന സമയത്താണ് കൊടുങ്കാറ്റും പെരുമഴയൊക്കെ അങ്ങോട്ട് നിന്നു. നിന്നപ്പോഴാണ് വെള്ളമൊക്കെ ഒഴുകിപ്പോയി, സൂര്യൻ തെളിഞ്ഞു. തെളിഞ്ഞപ്പോ ഒരു ആശ്വാസം തോന്നി. ഹാവ്, എല്ലാരും വീണ്ടും മല കയറി മുള്ളിക്ക് മുള്ളിക്ക് കുറച്ച് ദൂരം മുകളിലേക്ക് അങ്ങോട്ട് കയറിപ്പോയപ്പം പാഞ്ചാലിക്ക് അങ്ങനെ ശീലമില്ലല്ലോ. പാഞ്ചാലി ഇങ്ങനെ കുന്നൊന്നും കയറി ശീലമില്ല. അത് തന്നെ പാഞ്ചാലിക്ക് എന്ത് വന്നു? ഇത്തിരി ക്ഷീണം വന്നു. പാഞ്ചാലി ഒരു ദിക്കിലിരുന്നു വയ്യാന്നും പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോ പാഞ്ചാലി ബോധം കെട്ടുപോവുകയും ചെയ്തു. ബോധം കെട്ടങ്ങോട്ട് മറിഞ്ഞു വീഴുകയും ചെയ്തു. അപ്പോഴൊക്കെ ഭീമസേനൊക്കെ താങ്ങി. പാഞ്ചാലി ഇങ്ങനെ നിരന്ന സ്ഥലത്ത് കൂടി നടന്നിട്ടാണ് ഈ ശീലം. ഹിമാലയത്തിലേക്ക് ചെല്ലുമ്പോ എന്താ വെച്ചാൽ ഈ മർദ്ദ വ്യത്യാസം കൂടി ഉണ്ടാവുകയും.
മർദ്ദ വ്യത്യാസം എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? നമ്മുടെ നാട്ടിലെ അന്തരീക്ഷ മർദ്ദം ആവില്ലേ, ഉയരം കുറഞ്ഞതിനനുസരിച്ച് എന്തുണ്ടാവും ഈ മർദ്ദ വ്യത്യാസം. അതിനനുസരിച്ച് ചിലപ്പോൾ നമുക്ക് എന്ത് ഇപ്പൊ വിമാനത്തിലൊക്കെ പോകണമെങ്കിൽ ചെവിയിൽ നിന്ന് ഇങ്ങനെ ഒരു കുത്തലും വേദനയൊക്കെ കണ്ടിട്ടില്ലേ? എന്താ കാരണം? ഈ നമ്മുടെ ഇവിടുത്തെ മർദ്ദം പോലെ വലിയ ഉയരത്തേക്ക് പോകുമ്പോഴേക്ക് അന്തരീക്ഷ മർദ്ദം വായുവിന്റെ ഒക്കെ മർദ്ദത്തിന് വ്യത്യാസം ഉണ്ടാവുമ്പോൾ ശരീരത്തിൽ എന്ത് വരും? ശരീരം അതിനനുസരിച്ച് ഒരു താതാത്മ്യപ്പെടലുണ്ട്. അപ്പം ഉണ്ടാവുന്ന ചില വൈഷമ്യങ്ങളൊക്കെയാണ് അതൊക്കെ ആക്കി ഉണ്ടാവും. അപ്പൊ അതുപോലെ ഹിമാലയത്തിൽ വന്ന പാഞ്ചാലി എന്ത് ചെയ്തു? പാഞ്ചാലി അങ്ങോട്ട് വയ്യാണ്ടിയിട്ട് അവിടെ ബോധം കെട്ട് അങ്ങോട്ട് വീണു. എല്ലാരും കൂടി വട്ടം കൂടി വന്നു. നകുലൻ താങ്ങി പിടിച്ചിരുത്തി നിലത്ത് കിടത്തി ധർമ്മപുത്രരെ അറിയിച്ചു. അപ്പോൾ ഈ ധർമ്മപുത്രരോടി വന്നെടുത്തു. അപ്പോഴേക്കും കൂടെ വന്ന ബ്രാഹ്മണരും ഇവരൊക്കെ മന്ത്രമൊക്കെ ജപിച്ചു, മുഖത്തൊക്കെ തളിച്ചു, നല്ലോണമൊക്കെ ഉണ്ടായി. പാഞ്ചാലി മെല്ലെ ഇങ്ങോട്ട് ബോധം തെളിഞ്ഞ് എണീട്ട് ഇരുന്നു. ഇരുന്ന സമയത്ത് ഇനിയും കുറെ കയറി പോവാണ്ടേ. യാത്ര ചെയ്ത ക്ഷീണം കൊണ്ടൊക്കെ ഉണ്ടാവുന്ന ചില വിഷമങ്ങളാണ്. മുമ്പിലേക്ക് പോവാണ്ട്. എന്താ അപ്പൊ വിദ്യ ഇനിയിപ്പൊ എങ്ങനെയാ മുമ്പിലേക്ക് പോവുക? അപ്പൊ ധർമ്മപുത്രരുടെ യുധിഷ്ഠിര മഹാരാജാവ് ചോദിച്ചു, എങ്ങനെയാ നമ്മൾ പാഞ്ചാലിയായിട്ട് ഇനി മുമ്പിലേക്ക് പോവുക? ഈ വയ്യാത്ത ആളെയായിട്ട് മുമ്പിലേക്ക് പോകല് കഷ്ടല്ലേ? അപ്പൊ എന്താ ഒരു വിദ്യ എന്ന്? അപ്പോഴാണ് ഭീമസേനൻ പറഞ്ഞു, വിദ്യ ഉണ്ടെന്നും പറഞ്ഞു. എന്താ വിദ്യ ഉണ്ണിയെ? ആര് ചോദിച്ചു? യുധിഷ്ഠിര മഹാരാജാവ്. അപ്പൊ പറഞ്ഞു, ജ്യേഷ്ഠൻ അനുവാദം തരിക വെച്ചാൽ ഇപ്പൊ ഞാൻ ഹെലികോപ്റ്റർ വരുത്താന്നും പറഞ്ഞു. എന്ത്? ജ്യേഷ്ഠന്റെ അനുവാദം വേണം. അതിനെന്താ ഉണ്ണി, ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഭീമസേനൻ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടോ, ഭീമസേനൻ നല്ലവണ്ണം ഒന്നിങ്ങോട്ട് സ്മരിച്ചു. സ്മരിച്ചപ്പോൾ ആളെത്തി. ആരെ? ഘടോൽക്കചൻ വന്നു. ഘടോൽക്കചനെ പരിചയമുണ്ടോ? ഇല്ല. ഉവ്വ. പരിചയമില്ലേ? ഉവ്വ, പരിചയം ഉണ്ടാവണം. ഘടോൽക്കചനെ ഭീമസേനന്റെ പുത്രൻ പണ്ട് ഹിഡിംബിയിലുണ്ടായി. ഓർമ്മയില്ലേ? എന്നൊക്കെ മറന്നോ? പണ്ട് വാരണാവതത്തില് ഏകചക്ര എന്ന് വരുന്ന വഴിക്ക് കാട്ടില് ഈ ഹിഡിംബി കാട്ടാളത്തി, ഹിഡിംബന്റെ അനിയത്തി ഹിഡിംബി കാട്ടിക്കൂടി ഇവരിങ്ങനെ അമ്മയും പാണ്ഡവന്മാർ അഞ്ചുപേരും വാരണാവതത്തിലെ അരക്കില്ലത്തുനിന്ന് എങ്ങനെയോ രക്ഷപ്പെട്ട് പുറത്തേക്ക് ചാടി ഗുഹയെ കൂടി കാട്ടിലെത്തി ഗംഗ കടന്ന് കാട്ടിക്കൂടി ഇങ്ങനെ നടന്ന് അലഞ്ഞ് തിരിഞ്ഞ് അലഞ്ഞ് തിരിഞ്ഞ് നടന്നു പോണ സമയത്ത് തളർന്ന് ക്ഷീണിച്ച് വശം കെട്ട പാണ്ഡവന്മാര് വിഷമിച്ച് പോകുമ്പോഴാണ് ആ പർവ്വതത്തിന്റെ ചെരുവിലെ ആ വലിയ പർവ്വത ഗുഹയിലിരുന്നിട്ട് ആര് കണ്ടു ഇവരെ? ഹിഡിംബൻ എന്ന് പറഞ്ഞ കാട്ടാളൻ കണ്ടു. ഹിഡിംബൻ എന്ത് ചെയ്തു? സന്തോഷം കൊണ്ട് വയ്യ. അവര് നല്ല 5 പേര് മിട്ടുമിടുക്കന്മാരും ഒരു സ്ത്രീ, ആറാമതാണ് 6 പേര്. ആരൊക്കെയത്? കുന്തിദേവിയും പാണ്ഡവന്മാർ 5 പേര്. 5 1 6 പേര് ഇവരിങ്ങനെ പോണ സമയത്താണ് ഹിഡിംബൻ സന്തോഷത്തോടെ, ഔ എത്ര കാലായി ഈ കാട്ടുപോത്തിന്റെ ഇറച്ചി തിന്ന് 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 നാവൊക്കെ ഇങ്ങോട്ട് മരവിച്ച് കിടക്കുക. അപ്പോഴാണ് എന്ത് കിട്ടിയത്? നല്ല മനുഷ്യന്മാരുടെ ഇറച്ചി തിന്നാലോ, ഔ വല്ലാത്തൊരു സന്തോഷം. അനിയത്തിയെ വിളിച്ചു, ഹിഡിംബിയെ. ഹിഡിംബി എന്ന് കോളേജിലൊന്നും ഇല്ലാണ്ട് ഇവിടെ ഇരിക്കണ്ട. ഹിഡിംബിയെ വിളിച്ചു. ഹിഡിംബി വന്ന് എന്താ വലിയേട്ടാ ചോദിച്ചു. കുട്ടി നീ കണ്ടു അത്? ആ വരണത് എന്താ അങ്ങോട്ട് നോക്കുക. നോക്കിയപ്പോ ഹിഡിംബിയോട് പോയി ഇങ്ങോട്ട് കൊണ്ടുവരും, നമുക്കൊന്ന് ഉച്ചക്കേ കൂട്ടാന്റെ കഷ്ണായി എന്ന് പറഞ്ഞു. ഹിഡിംബി സന്തോഷമായിട്ട് അങ്ങോട്ട് നടന്നു. ഹിഡിംബി മുമ്പിലേക്ക് അങ്ങോട്ട് ചെന്ന് കുറച്ചങ്ങോട്ട് ചെന്നപ്പോ ഹിഡിംബി ഇങ്ങനെ നോക്കിയപ്പോഴാണ് തരക്കടൊന്നുമില്ല. നട്ടുക്കിങ്ങനെ ഭീമസേനൻ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടാ മതില് കെട്ടിയ മാതിരി ഉണ്ട്. എന്ത്?
നല്ല എടുപ്പുള്ള ആളാണ് ഭീമസേനൻ, കണ്ട നല്ല മുട്ടുക്കനല്ലേ. ഭീമസേനെ ഇങ്ങനെ കണ്ടപ്പോ ഹിഡിംബിക്ക് തോന്നി, വേണ്ട, നീ കൊന്നു തിന്നണ്ട, നല്ല സുന്ദരൻ. ആര്? ആ പിന്നെ അല്ലാതെ. അപ്പൊ ഹിഡിംബി എന്ത് ചെയ്തു? അപ്പുറത്തേക്ക് പോയിട്ട് ആ കറുത്ത ജാതി കുപ്പായി മറ്റേ ചപ്രത്തലയൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് നല്ല ഒന്നാന്തരം സുന്ദരിയായിട്ട് മുടിയൊക്കെ ഇങ്ങനെ മാടി ഒതുക്കി കെട്ടി, അതിന്റെ മുകളിൽ മറ്റേ മുല്ലപ്പൂവിന്റെ മാല ചുറ്റി, നടുക്ക് മറ്റേത് തൂക്കി, എന്നിട്ട് നെറ്റിമിൽ വട്ടപ്പൊട്ടും തൊട്ടു, എന്നിട്ട് കമ്മലൊക്കെ ഇട്ടു, ഗംഭീര മുല്ലപ്പൂവിന്റെ ആ മാലയും ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് ആ പച്ചയമ്മിൽ ഇങ്ങനെ പുള്ളി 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 സാരിയും ചുറ്റി നല്ല ഒന്നാന്തരം വേഷത്തിൽ സുന്ദരിയായിട്ട് ആര് വന്നു? ഹിഡിംബി ഇങ്ങോട്ട് വന്നിട്ട് ആ സാരിയുടെ തല ഇങ്ങോട്ട് വലിച്ചിങ്ങോട്ട് കുത്തി ഇങ്ങനെ പിടിച്ചിട്ട് ഭീമസേനന്റെ അടുത്ത് വന്നിട്ട് ഇംഗ്ലീഷിൽ മറ്റേതങ്ങോട്ട് പറഞ്ഞു. ഭീമസേനെന്ന് വെച്ചാൽ അമ്മയും ഇവിടെ ഏട്ടനും അനിയന്മാരും ഒക്കെ ദാഹിച്ചിരിക്കണോ, വെള്ളം കിട്ടും ഉണ്ണിയെ, വെള്ളം കിട്ടും ഉണ്ണിയെ, നിങ്ങൾ വെള്ളത്തിന് എന്താന്ന് വൃത്തിയെന്ന് അന്വേഷിക്കുമ്പോഴാണ് ഇവിടെ വക എങ്ങനെയുണ്ട്? ആ അതല്ലേ പറയുമ്പോ ഇവിടെ ഒരു വേവലാതി, അവിടെ വേറെ ഓരോ വേവലാതി. ഭീമസേനൻ വന്ന് പൊക്കോളോ ഇവിടുന്ന് എന്റെ അടുത്തുനിന്ന്, ദേഷ്യം വരുന്ന എനിക്ക്. ആര് പറഞ്ഞു? ഭീമസേനപ്പം അങ്ങനെ എന്താവാൻ പറ്റിയില്ല, ഇവളുടെ മാതിരി ആ പ്രേമം പറയാനൊന്നും പറ്റിയില്ല ഭീമസേനൻ. ഇല്ലെങ്കിലും ഭീമസേനൻ അത്രയും റൊമാൻറ്റിക് അല്ല, അത്ര റിയലിസ്റ്റിക് ആണ് ആര്? അങ്ങനെയൊക്കെ പറഞ്ഞാൽ മനസ്സിലാവും ശല്യ. എന്താ ഇത്തിരി യാഥാതഥ്യം ഭാവാണ് ആർക്ക്, ഒരു കുറച്ചൊരു യഥാർത്ഥത്തിന്റെ ബോധത്തിലിരിക്കുകയാണ് ആര് ഈ ഭീമനെ. ഇവളാച്ചാൽ അങ്ങനെയൊന്നല്ലേ, ഇവൾക്ക് ഇപ്പൊ എന്ത് വേവലാതി. അങ്ങനെ വന്നു ഭീമസേനൻ പറ്റില്ല, പൊയ്ക്കോളോ പൊയ്ക്കോളോ. അങ്ങനെ ഇവള് പോട്ടെ, ഇപ്പൊ എന്ത് പറഞ്ഞിട്ടും പോണില്ലേ. അപ്പൊ കുറെ നേരായി ഇവള് ഇവിടെ ഇങ്ങനെ നിന്നിട്ട് ആ സാരി തല ഇങ്ങനെ ചുറ്റണു, ഇങ്ങനെ പിടിക്കണു, തിരിക്കണു. മാത്രല്ല ചെറുവിരൽ ഇങ്ങനെ കടിക്കണു, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് വളയ്ക്കണു. കാലിന്റെ തള്ളവിരലുകൊണ്ട് നാട്ടിലെ പൂക്കളൊക്കെ വരയ്ക്കണം. ഇങ്ങനെ നല്ല സമ്പ്രദായമല്ലേ. ഭീമസേനൻ അങ്ങ് നോക്കി തന്നെയല്ലേ, ഭീമസേനൻ വെള്ളം കിട്ടുമോ വെള്ളം കിട്ടുമോ എന്ന് ഇങ്ങനെ വേവലാതിപ്പെട്ട് ചിന്തിക്കുമ്പോഴാണ് അപ്പൊ ഈ ഹിഡിംബൻ ആ മാളത്തിന്റെ ഗുഹയുടെ ആ ജനാലപ്പൊളി ഉണ്ടല്ലോ, അത് തുറന്നു നോക്കൂ, ഇപ്പൊ വരൂലോ ഇവള്, ഇവളെന്താ വരാത്തത്, ഇപ്പൊ വരൂലോ ഇവള്, ഇവളെന്താ വരാ, ഇങ്ങനെ നോക്കുമ്പോഴല്ലേ ഇവള് പച്ചസാരിയും പുള്ളി പുള്ളി നിന്ന് കൊഞ്ചി കുഴയാണ് അവിടെ. ഏട്ടാ എവിടെ പിടിച്ചോണ്ട് വരാൻ പറഞ്ഞവന്റെ മുമ്പിൽ നിന്ന് കൊഞ്ചിക്കുഴഞ്ഞ് ആടി പാടി അങ്ങനെ നിന്ന് ശൃംഗരിക്കുന്നു. ദേഷ്യം ഇങ്ങോട്ട് വന്നു ആർക്ക്? ഏയ് ഇതൊരു സമ്പ്രദായം ഇല്ലാത്തോളാണല്ലോ, ഇവളെ ഇങ്ങോട്ട് കൊല്ലുക വേണ്ട, ഈ ജാതി ഒന്നും കുടുംബത്ത് വാഴിക്കാൻ കൊള്ളില്ല. ഹിഡിംബൻ ഇങ്ങോട്ട് ദേഷ്യം വന്നിട്ട് എന്ത് ചെയ്തു? ഹിഡിംബൻ അവിടുന്ന് ഒരു പാറക്കല്ല് ഇങ്ങോട്ട് പൊക്കിയിട്ട് ഇങ്ങോട്ട് നേരെ ഇവളെ കൊല്ലാനായിട്ട്. ആരെ കൊല്ലാൻ? ആ ഇവളെ ഇങ്ങോട്ട് കൊന്നിട്ട് വേണം ഇവരെ പിടിച്ചങ്ങോട്ട് കൊണ്ടുപോകാൻ, പാണ്ഡവന്മാരെ പിടിച്ചോണ്ടുപോകാനേ. ഹിഡിംബിയുടെ നേരെ ഇങ്ങോട്ട്. അപ്പൊ ഭീമസേനാ ഈ സാധനം ഒന്ന് പോയി കിട്ടിയാ മതി എന്നുള്ള വേവലാതിയിൽ ഇരിക്കുമ്പോഴാണ് എന്തുണ്ടായത്? ഈ ഭീമസേനന്റെ മുമ്പിലേക്ക് ഹിഡിംബിയെ കൊല്ലാൻ ഹിഡിംബന്റെ വരവ്. ഹിഡിംബൻ ഇങ്ങോട്ട് പാറക്കല്ലൊക്കെ ആയിട്ട് വന്നപ്പോ ഭീമസേൻ അതത്ര പിടിച്ചില്ല. എന്താ കാരണം? താൻ ഇവിടെ ഒരു ആണൊരുത്തൻ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പം തന്റെ മുമ്പിൽ ഒരുത്തി ആരച്ചാവട്ടെ, ഏതെങ്കിലും ഒരു സ്ത്രീയാണല്ലോ മുമ്പിൽ നിൽക്കണത്, ശരിയല്ലേ? അവളിപ്പോ ചെയ്തതൊക്കെ എന്തെങ്കിലും ആവട്ടെ, എന്നാൽ തന്റെ മുമ്പിൽ വെച്ചിട്ടൊരു സ്ത്രീയെ വേറൊരുത്തൻ വന്ന് കൊല്ലണോ, എന്നിട്ട് അത് താൻ നോക്കി നിൽക്കണോന്ന് പറഞ്ഞാൽ താൻ പിന്നെ എന്താണ്? ഭീമസേനാണേ. ഭീമസേൻ അതങ്ങോട്ട് പിടിച്ചില്ല. ഇവളെ കൊല്ലാനായിട്ട് അങ്ങനെ പർവ്വതത്തിന്റെ തലയും പൊട്ടിച്ചു വരുന്നതായ ആ ഹിഡിംബന്റെ നേരെ നോക്കിയിട്ട് ഭീമസേനൻ ആ കാട്ടിലാ പറമ്പിൽ ഒരു വലിയ തന്തമാവ് ഉണ്ടാവും. തന്തമാവ് എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുമോ? ഒരു 100-500 കൊല്ലം പഴക്കമുള്ള മാവ്, ഒരു 5-6 ആള് വട്ടം കൂടി പിടിച്ചാലേ മരം ഇങ്ങോട്ട് കൂടി കിട്ടുള്ളൂ. അഞ്ചാതിരി മരം ഇടത്തെ കൈ കൊണ്ട് ഇങ്ങോട്ട് പറിച്ചിട്ട് വലത്തെ കൈ കൊണ്ട് അതിന്റെ ഇലയൊക്കെ ഇങ്ങനെ ഷുർ പറഞ്ഞിട്ട് ഇങ്ങോട്ട് നമ്മൾ ഈ കമ്മ്യൂണിസ്റ്റ്